ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിന് വല്ലാത്തൊരു പണി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇത്രയും നേരം നല്ല അടിയും ബഹളവും നാവിക്കിടിയും ചെവിക്കലിന് അടിയുള്ളലും എല്ലാം കഴിഞ്ഞ് ടാസ്ക് അവസാനിച്ച സമയത്ത് അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇന്നലെ അൽഫാം കൊടുത്തു, അതുകൊണ്ട് തന്നെ ഇന്നും അങ്ങനെ കനത്തിൽ തന്നെ തരുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അൽഫാം അൽഫാം എന്ന് പറഞ്ഞ് സ്റ്റോർ റൂമിലോട്ട് ഓടിപ്പോകുന്ന നൂറേനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ കിട്ടിയതോ ഒരു ആപ്പിൾ ജ്യൂസ് പാലിലിട്ട് അടിച്ചത്. ഹൗസിലുള്ള കണ്ടസ്റ്റൻസിൻ്റെ എല്ലാ മുഖവും അങ്ങ് മാറിപ്പോയി. കൊതിപ്പിച്ച് പറ്റിച്ച് കളഞ്ഞ ബിഗ് ബോസ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഏയ് ഇത് ബിഗ് ബോസിൻ്റെ വികൃതിയായിരിക്കും, ഞാനിതിനെ അങ്ങനെയാണ് കാണുന്നത് എന്നുള്ള രീതിയിൽ ഷാനവാസ് പറയുന്നുണ്ട്. ഐറ്റം ഇനി വേറെ വരാൻ കിടക്കുന്നതുള്ളത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും അക്ബറൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ കിട്ടിയത് എന്താ കിട്ടിയത് ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന സമയത്ത് ഇതാണ് എന്നറിയുന്ന സമയത്ത് അക്ബറിൻ്റെ ഒക്കെ ആ ഒരു ഫേസിലൊരു എക്സ്പ്രഷൻ ഒന്ന് കാണുമായിരുന്നു. ബിഗ് ബോസിനെ കിട്ടിക്കഴിഞ്ഞാൽ കുനിച്ചെടുത്തി ഒരു ഇടി കൊടുക്കാൻ തോന്നുന്ന ഒരു അവസ്ഥയിലാണ് അക്ബറൊക്കെ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഒരു ആപ്പിൾ പാലിലിട്ട് തരാൻ വേണ്ടിയാണോ ഈ കിടന്ന പരാക്രമം ഞങ്ങൾ ചെയ്തത് എന്നുള്ള രീതിയിൽ നെവിൻ ചോദിക്കുന്നുണ്ട്. ഇവിടെ ആപ്പിളുണ്ട്, പാലുണ്ട്, പഴമുണ്ട്, നിങ്ങളൊരു മിക്സിങ് വാടകയ്ക്കെടുത്ത് താ, ഞങ്ങളിവിടെ നിന്ന് അടിച്ചു കുടിച്ചോളാം എന്നുള്ള രീതിയിലാണ് നെവിൻ പറയുന്നത്. ഇത് വളരെ കടുത്തു പോയി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഒരു മിക്സി അങ്ങ് തന്നാൽ മതിയായിരുന്നു, ഇത്രയും പോലും പ്രശ്നമില്ലായിരുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും ആകെ മൊത്തം നല്ല ഒരു പണി തന്നെയാണ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിന് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. ഇനിയൊരു സർപ്രൈസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. എന്തായാലും ഇതുവരെയും ഷാനവാസിൻ്റെ സമ്മാനം എന്ന് പറയുന്നത് പാലിലിട്ട ആപ്പിൾ ജ്യൂസായിരുന്നു.